പ്രിയ മാതൃദേശം പ്രേക്ഷകരെ, ഇന്ന് പല മേഖലകളിൽ തൻ്റെ കഴിവ് തെളിയിച്ച ഒരു പ്രഗത്ഭനെ പരിചയപ്പെടുത്തുകയാണ് തെന്നൽ നേരത്തിലൂടെ. നമുക്കറിയാം, മനുഷ്യന് ഒരു കഴിവ് മാത്രമല്ല, അവൻ്റെ കഴിവുകൾ അപാരമാണ്, അവിശ്വസനീയമാണ്. പക്ഷേ പലരും ഏതെങ്കിലും ഒരു മേഖലയിൽ അയാളുടെ കഴിവ് പ്രദർശിപ്പിച്ചുകൊണ്ട് അത് തുടർന്നുകൊണ്ട് പോവുക മാത്രമാണ്. എന്നാൽ അങ്ങനെയല്ല, ആ വ്യക്തിക്ക് തന്നെ പല കഴിവുകളും ഉണ്ടാവാം. പക്ഷെ സ്വയം അറിഞ്ഞ് അതിനെ പരിപോഷണപ്പെടുത്തി, അതിനെ വിപുലപ്പെടുത്തി, അതിനെ വിപുലമാക്കിക്കൊണ്ട് തന്നെ അതിൽ പ്രാഗൽഭ്യം തെളിയിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇതിലെല്ലാം വിജയം കൈവരിച്ച ഒരാളെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്, M.M. സലിം. സ്വാഗതം പ്രിയ സുഹൃത്തെ.
നമസ്കാരം.
ഇദ്ദേഹം കഴിവ് തെളിയിച്ച മേഖലകൾ വളരെ വൈരുദ്ധ്യമാർന്ന മേഖലകളാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കായിക രംഗത്തിലാണ് അദ്ദേഹം തൻ്റെ കഴിവ് ആരംഭിച്ച് കഴിവ് തെളിയിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അതിൽ നിന്ന് തന്നെ തുടങ്ങാം. M.M. സലിം, എങ്ങനെയാണ് കായിക രംഗത്തേക്ക് താങ്കളുടെ പ്രവേശനം?
ഞാൻ ചെറുപ്പം മുതൽ ഈ കായിക രംഗത്തോട്, പ്രത്യേകിച്ച് ഈ അയൺ ഗെയിമിനോട്, ഗുസ്തി അടക്കമുള്ള അയൺ ഗെയിമിനോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു.
ആ ശരി.
അങ്ങനെ അവിടെ അടുത്ത് ഞങ്ങൾ വീടിനടുത്തൊരു കൊച്ചിൻ ജിംനേഷ്യമുണ്ട്. ആ ജിംനേഷ്യത്തിൽ പോയിരുന്നാണ് ഈ ഗുസ്തി അടക്കമുള്ള ഒരു കായിക രംഗങ്ങളെല്ലാം ഒരു എൻ്റേതായ കഴിവുകൾ തെളിയിച്ചത്.
അതിൽ സ്വയം ഇൻട്രസ്റ്റ് തോന്നിയിട്ട് തന്നെ പോയതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടാണോ അങ്ങനെ?
അതെ, അല്ല, അവിടെ ജിംനേഷ്യത്തിൽ ആദ്യം ഒന്ന് ശരീരം നന്നാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്.
ആ ശരി.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ ഗുസ്തി പരിശീലിക്കുന്ന കണ്ടു. അങ്ങനെ ഗുസ്തിയിലേക്ക് മാറി. പിന്നെ ബോക്സിങ്, വെയ്റ്റ് ലിഫ്റ്റിങ്, അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കൈ വെച്ചു.
സ്വയം ഒരു ഒരു ഗുസ്തിക്കാരനായി. അതിനുശേഷം പിന്നെ മത്സരങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങി.
പിന്നെ പിന്നീട് ജില്ലാ മത്സരം, സംസ്ഥാന മത്സരം, ദേശീയ മത്സരം ഇതിലൊക്കെ പങ്കെടുത്തു.
ആ, ഇതിനൊക്കെ ആരാണ് താങ്കളെ സഹായിച്ചതൊക്കെ?
അത് ഓരോ കാലഘട്ടത്തിലും ഓരോ കോച്ചസ്, കൂട്ടുകാർ, ഇപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന കൂട്ടുകാർ. പിന്നെ ഗുസ്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് അന്ന് ഗുസ്തിക്ക് വലിയ കോച്ചസ് ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ.
ആ, ഏത് വർഷം ഏത് വർഷമായിരുന്നു അത്?
അപ്പോൾ ഞാൻ അവിടെ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിൽ നേരത്തെ കുറേ ഗുസ്തിക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ പോയി. നേരത്തെ പ്രൊഫഷണൽ ഗുസ്തിയുടെ ഒരു ഇടമാണ് നമ്മുടെ ഈ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി മേഖല.
ഇതേത് പ്രായത്തിലായിരുന്നു?
അന്ന് ഞാൻ പിന്നെ പഴയ പി ഡി സി
ആ, അപ്പൊ വിദ്യാഭ്യാസം അവിടെ നിർത്തേണ്ടി വന്നോ?
ഇല്ലില്ല, കണ്ടിന്യൂ വിദ്യാ യൂണിവേഴ്സിറ്റി അടക്കമുള്ള ഇതിൽ
ഉവ്വ്. അതോടൊപ്പമാണ് ഇത്. അത് ശരി.
ഉം, ഉം. യൂണിവേഴ്സിറ്റി മത്സരങ്ങൾക്കൊക്കെ സമ്മാനാർഹനായിരുന്നു അല്ലേ?
യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു.
അതിനുശേഷം പിന്നെ എന്താണ് ഇതിലേക്ക്?
പിന്നെ ഞാൻ പരിശീലനത്തിലേക്ക് വന്നു.
ഉവ്വ്.
പരിശീലനം മറ്റുള്ളവരെ ഒന്ന് കൂടി ഗുസ്തി പഠി ഗുസ്തി അടക്കമുള്ള കായിക ഗെയിമുകൾ പഠിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് വന്നു. പിന്നെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഈ മട്ടാഞ്ചേരി മേഖലയിൽ ഈ മയക്കുമരുന്നിൻ്റെ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു.
അതെ.
ഇന്ന് ഇന്നത്തെ പോലെ തന്നെ അന്നൊരു കാലഘട്ടത്തിൽ തീർന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈ യുവാക്കളെ മയക്കുമരുന്നിൽ നിന്ന് പിൻവലിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ കായിക രംഗത്തേക്ക് കൊണ്ടുവരിക. കാരണം സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് താല്പര്യപ്പെടുന്നവനൊരിക്കലും മയക്കുമരുന്നടക്കമുള്ള ഇതിലേക്ക് പോകില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിൽ കുട്ടികളെ ഓരോ വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് പഠിപ്പിക്കാൻ തുടങ്ങി.
ഇല്ല.
പ്രത്യേകിച്ച് അവിടെ എന്ന് പറയുമ്പോൾ ജിംനേഷ്യത്തിൻ്റെ അന്നത്തെ പ്രസിഡന്റ് എന്ന ഒരു പഴയ കൗൺസിലർ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞത്, അങ്ങനെ എനിക്ക് കുറേ സപ്പോർട്ടായിരുന്നു.
ഉവ്വ്.
അങ്ങേരും കൂടെ ഞാനും കൂടെ വന്ന് ഓരോ വീട്ടിൽ നിന്നും ഓരോ ഈ പ്രത്യേകിച്ച് ഈ നമ്മുടെ മട്ടാഞ്ചേരിയിലെ ഒരു ഒരു പ്രത്യേക സെൻ്റർ ഉണ്ട്, അവിടെ നിന്നുള്ള കുറേ കുട്ടികളൊക്കെ പഠിപ്പിച്ചു. അവർക്ക് കായികപരമായ
അപ്പൊ അതിനായിട്ട് സ്ഥാപനം എന്തെങ്കിലും നടത്തിയിരുന്നോ?
അവിടെ ഒരു ജിംനേഷ്യം, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു ജിംനേഷ്യം, ആ ജിംനേഷ്യം കേന്ദ്രീകരിച്ച് തന്നെ ഞാനും ചെയ്തു.
ജിംനേഷ്യം
കൊച്ചിൻ ജിംനേഷ്യം എന്നുള്ള ആ ജിംനേഷ്യത്തെ കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്നു.
അധികം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് പത്ത് മുന്നൂറ് കുട്ടികൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു.
ഉം, ഉം. അപ്പം ആ കുട്ടികളെ മത്സരത്തിന് പ- പുറത്തേക്കൊക്കെ അയക്കുമായിരുന്നോ?
ആ കുട്ടികൾ അവർ അവരത് ഫീസ് പോലും വാങ്ങിച്ചില്ല. കാരണം ഫീസ് വാങ്ങിച്ചാൽ ചിലപ്പോൾ അവർ വരില്ല.
ആ.
അപ്പോൾ അതിന് ഫീസ് പോലും വാങ്ങിക്കാതെ ആണ് അവരെ പഠിപ്പിച്ചത്. അവരെ ജില്ല പിന്നെ മത്സരങ്ങൾ കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇടും. കാരണം പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഷംസുദ്ദീൻ കൊച്ചി യൂണിവേഴ്സിറ്റി പ്രസിഡന്റ്, അദ്ദേഹം സാമ്പത്തികപരമായിട്ട് നമുക്ക് നല്ല പിന്തുണ നൽകിയിരുന്നു കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിൽ.
അപ്പൊ അവരെ മനഃപൂർവ്വം ഇതിലേക്ക് കൊണ്ടുവന്ന് അവരെ നല്ല ജിംനാസ്റ്റിക്സ് ഇതിൽ ആക്കണം എന്ന് തന്നെയായിരുന്നു ആ ഒരു ആത്മാർത്ഥമായ ഒരു പരിശ്രമം തന്നെയാണ് നടത്തിയത് അല്ലേ?
അതേ കൊണ്ട് അത് അത് വന്ന് അത് വിജയിച്ച് ഇന്നിപ്പം കൊച്ചിയിലെ ആറ് എൻ്റെ കുട്ടികൾ, എൻ്റെ ശിഷ്യന്മാർ ആറ് പേര് ഇൻ്റർനാഷണൽ മെഡൽ നേടിയിട്ടുണ്ട്.
അതിൽ വിജയിക്കുകയും ചെയ്തു അല്ലേ? കുട്ടികളൊക്കെ അങ്ങനെ ഉം, പ- ആ ശരി ശരി.
കൊച്ചിയിൽ വേറെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു വലിയൊരു പ്രവർത്തനം വ്യത്യസ്ത മേഖലയിലുമുണ്ടോ. ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഉള്ള ഈ പ്രസൻറ്റ് മിസ് മിസ്റ്റർ വേൾഡ് ലോക ചാമ്പ്യൻ ഒരു അശ്വിൻ ഷെട്ടിയാണ്, എൻ്റെ ശിഷ്യനാണ്.
ഉം. ഓ ആ ശരി.
അങ്ങനെ ഒരു ആറ് കുട്ടികൾ എൻ്റെ ശിഷ്യന്മാരായിട്ട് ഇൻ്റർനാഷണൽ മെഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദേശീയ മെഡലൊക്കെ കുറേ ഏറെ ഉണ്ട്, സംസ്ഥാന ലെവലുണ്ട്. പിന്നെ കുറേ പേര് പത്ത് പതിനെട്ട് പേര് പോലീസ് അടക്കമുള്ള ജോലിയിൽ കയറാൻ പറ്റി, സ്പോർട്സ് കോട്ടയിൽ കയറാൻ പറ്റിയിട്ടുണ്ട്.
താങ്കൾക്ക് ആ ശരി. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം താങ്കൾ ഇന്റർനാഷണൽ റെഫറി ആയിട്ട് പോയെന്ന് പറഞ്ഞല്ലോ, ആ ഒരു അനുഭവം ഒന്ന് പറയാം. ഏത് രാജ്യത്തായിരുന്നു അത്?
ഞാൻ എവിടെയായിരുന്നു, മറ്റേ നമ്മുടെ കശ്മീരിൽ കട്ടാര എന്ന് പറയുന്ന സ്ഥലത്ത്, അത് പറഞ്ഞാൽ ഡൽഹിയിലും സ്ഥലത്ത് ഇന്ത്യക്ക് വെളിയിൽ പോയില്ല, രണ്ട് സ്ഥലത്തും ഇന്ത്യ ഇൻഡോ പാക് മത്സരമാണ് നിയന്ത്രിച്ചത്.
ആ. ഓ.
രണ്ട് ഇന്റർനാഷണൽ, അങ്ങനെ രണ്ട് ഇന്റർനാഷണൽ മത്സരം നിയന്ത്രിച്ചത്.
ഉം, ഉം. അതിൽ ഇത് ഫസ്റ്റ് ഫസ്റ്റ് തന്നെയായിരുന്നു, സ്വർണ്ണ മെഡൽ തന്നെയായിരുന്നു?
ഇല്ല, മത്സരത്തിൽ റെഫറി റെഫറി ആയിരുന്നു റെഫറി ആയിട്ട് റെഫറി ആയിട്ട്
ഓ റെഫറി ആയിരുന്നു. ഓ റെഫറി ആയിട്ടാണ് പോയത്. പിന്നെ അതിന് ശേഷം പിന്നെ പോയിരുന്നു റെഫറി ആയിട്ട്?
ഇപ്പം രണ്ട് ഇന്റർനാഷണൽ മത്സരം. പിന്നെ ഞാനിപ്പോൾ ഏതാണ്ട് ഒരു എന്നെ സംബന്ധിച്ചുള്ള ആയിരത്തി അഞ്ഞൂറോളം മത്സരങ്ങൾ വിവിധ ഇതിൽ നിയന്ത്രിച്ചിട്ടുണ്ട്.
ആ ആ അത് ശരി.
അതിന് ചിലപ്പോൾ ഒരു റെക്കോർഡായിരിക്കാൻ സാധ്യതയുണ്ട്.
അതൊരു വലിയ ആ പിന്നെ അതെ അതെ തീർച്ചയായിട്ടും ആ ആ സാധ്യതയുണ്ട്.
കാരണം എല്ലാ ഈ എല്ലാ ഗെയിമിലും ഉണ്ട്. ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിലുണ്ട്, ബോഡി ബിൽഡിങ്ങിലുണ്ട്, യോഗയിലുണ്ട്. യോഗ നാഷണൽ മെഡലിസ്റ്റാണ്.
ഓ ശരി, അതുമുണ്ട്.
പിന്നെ കേരളത്തിലൊക്കെ ആദ്യമായിട്ട് ഗുസ്തിയിൽ ഈ വനിതകൾക്കൊരു മെഡൽ കൊണ്ടുവന്ന എൻ്റെ ഒരു ശിഷ്യയാണ്, ഒരു ദിവ്യ എന്ന് പറഞ്ഞിട്ട് കുട്ടി.
ഉം. ഉം. ആ ശരി ശരി.
അങ്ങനെ കുറേയേറെ അച്ചീവ്മെൻ്റൊക്കെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം.
അത് കഴിഞ്ഞിട്ടാണോ ഈ ഇതിൽ ഇത് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണോ താങ്കൾ ഈ മാധ്യമ മേഖലയിലേക്ക് വന്നത്?
അതെ, അപ്പോൾ ഒരു ഒരു ജോലി എന്ന നിലയിൽ എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു.
പത്രപ്രവർത്തനം.
അതിനിടയ്ക്ക് ഞാൻ മർച്ചന്റ് നേവി പോയി. പക്ഷേ മർച്ചന്റ് നേവിക്ക് ശേഷം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ആ അത്
എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല.
അതെന്താ പോരാൻ കാര്യം എന്താ?
കാരണം കാരണം നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു വല്ലാത്തൊരു കാര്യം.
താല്പ
ഈ കായിക രംഗത്തുള്ള ഇൻട്രസ്റ്റ് കാരണം ഞാൻ ആ ജോലി ഇങ്ങോട്ട് പോകുന്നത് കംപ്ലീറ്റ് ചെയ്തില്ല, ട്രെയിനിങ് ഒന്നും കംപ്ലീറ്റ് ചെയ്തില്ല, ഇങ്ങോട്ട് പോകുന്നു.
ഉം ഉം.
പിന്നെ വീണ്ടും പരിശീലനത്തിലേക്ക് തന്നെ വന്നു. അത്രത്തോളം ഈ കായിക രംഗമായിട്ട് അടുത്തുപോയി.
ആ, മാനസികമായിട്ടുള്ളൊരു അടുപ്പുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അല്ല, നേവൽ ഇതിൽ കിട്ടുന്ന ജോലി കളയാന്ന് പറഞ്ഞാൽ അത് ഇത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ?
അന്നത്തെ ഒരു ക്രൈസ് കുട്ടി, ആ യുവ യുവ യുവത്വത്തിൻ്റെ ഒരു ക്രൈസ്.
അതെ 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 അതെ. ഇപ്പോൾ ഈ ഒരു മാധ്യമ മേഖലയിൽ വന്നിട്ട് താങ്കൾ ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി ഒന്ന് പറയും.
അങ്ങനെ വന്ന് ഞാൻ വന്ന് പിന്നെ ഈ സ്പോർട്സ് റിപ്പോർട്ടറാണ് ഞാൻ കാണുന്നത് കേട്ടോ. ആദ്യമായിട്ട് വന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ സ്പോർട്സ് റിപ്പോർട്ടറായിട്ട് വന്നു.
ചന്ദ്രികയിൽ. ഉം.
പിന്നെ അവിടെ നിന്ന് ഇപ്പം പ്രാദേശിക ലേഖനായി ഒരു ചെറിയൊരു ചാനൽ, ഇവിടുത്തെ ലോക്കൽ ചാനലിൻ്റെ ന്യൂസ് ബ്യൂറോ ചീഫായി.
ഉം.
ഇപ്പം മാധ്യമം പ്രവർത്തിച്ചിട്ടുണ്ട്, വർത്തമാനം എല്ലാത്തിലും ഇങ്ങനെ
ഒരുപാട് പത്രങ്ങളിൽ പ്രവർത്തിച്ചു അല്ലേ? വർത്തമാനം, അങ്ങനെ കൗമുദി അല്ലേ, കേരളകൗമുദി, അങ്ങനെയുള്ള ഒരുപാട് പത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെന്താണ് ഒരുപാട് പത്രങ്ങളിൽ അങ്ങനെ ഒരു സ്ഥിരമായിട്ട് നിൽക്കാതിരുന്നത് എന്താ?
ഒരു ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഈ സാധാരണ ഈ പ്രാദേശിക ലേഖന്മാരല്ല, അപ്പോൾ ചിലപ്പോൾ അടുത്ത കുറച്ച് പൈസ കൂടുതൽ കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും, ആ രീതിയിൽ.
അങ്ങനെ അത് മാത്രമായിരുന്നു അല്ലേ? ഈ ഇതിൽ നിന്നാണോ, മാധ്യമരംഗത്തുള്ള പ്രവർത്തനത്തിൽ നിന്നാണോ താങ്കളുടെ ഈ സാഹിത്യ ഇതിലേക്കുള്ള പ്രവേശനം? പുസ്തകങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ.
അതെ, ഞാൻ ചെറുപ്പത്തിൽ ചെറുപ്പം മുതൽ ചെറിയ ഈ കുട്ടിക്കവിതകൾ എഴുതുമായിരുന്നു.
ഉം.
ആ കുട്ടിക്കവിതകളെല്ലാം കൂട്ടി ഇത്തവണ ഒരു പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, മലർമുട്ടുകൾ എന്ന് പറഞ്ഞിട്ട്.
അതെ, മലർമുട്ടുകൾ. ആ
ഞാൻ ഈ ബാല ബാലരമ അടക്കമുള്ള പൂമ്പാറ്റ അടക്കമുള്ള വിക്കിയിലൊക്കെ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതി ആ കാലഘട്ടത്തിൽ തന്നെ ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചിയുടെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നുള്ളൊരു മോഹം വന്ന് അങ്ങനെയാണ് ചരിത്രത്തെ ആസ്പദമാക്കി ഇപ്പോൾ കൊച്ചിയുടെ സ്ഥലനാമങ്ങളുടെ ഉൽപ്പത്തി.
ഉം ഉം ഉം. അതാരും കൈവയ്ക്കാത്തൊരു ഇതാണെന്ന് തോന്നുന്നല്ലേ?
ആ അത് നേരത്തെ ഒന്ന് രണ്ട് പേര്, പ്രത്യേകിച്ച് കൊച്ചിയിൽ വളരെയേറെ സ്ഥലങ്ങളുണ്ടല്ലോ, ഓരോ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ആരും വളരെ വിചിത്രമായൊരു ആ അതെ.
അപ്പം ആ രീതിയിലൊക്കെ ഒന്ന് നല്ലൊരു ഗവേഷണം നടത്തി നല്ല നല്ലൊരു ടെൻഷൻ എടുത്ത്.
അപ്പൊ നല്ലൊരു വർക്ക് നടത്തിയിട്ടുണ്ടല്ലേ? ഒബ്സർവേഷൻ ഒരുപാട് റെഫറൻസ് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും
അതെങ്ങനെയാ അതിലേക്കൊരു ഇൻട്രസ്റ്റ് വരാൻ കാര്യം എന്താ?
ഈ സ്ഥലം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ സ്ഥലത്തും പല പേര്, അമ്മായി മുക്ക് അങ്ങനെയുള്ള പേരൊക്കെ എന്ത് എങ്കിൽ പേരെങ്ങനെ വന്നു, അമരാവതി, ഒരു പേര് വ്യത്യസ്ത പേര് അത് എങ്ങനെ വന്നു എന്തെന്നുള്ള അറിയാനുള്ള വലിയൊരു ജിജ്ഞാസ എനിക്കുണ്ടായി.
സബ്ജക്റ്റ്. ആ അതെ, ചെറളായി, അമരാവതി അല്ലേ? അങ്ങനെ ആനവാതില്,
ആ ജിജ്ഞാസ ഞാൻ അറിഞ്ഞപ്പോൾ മറ്റവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു ചിന്ത കൂടെ ചിന്ത. അങ്ങനെയാണ് ഒരു പുസ്തകത്തിന്റെ രചനയിലേക്ക് വന്നത്.
അതാണ് പുസ്തകരചനയിലേക്ക് വന്നത്. പിന്നെ കാപ്പിരിമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഉണ്ടല്ലോ, അത് അതൊരു വലിയ ഒരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
കൊച്ചിയിലെ ഒരു ചരിത്രത്തിലെ വലിയൊരു ഭാഗമാണ് കാപ്പികൾ. അത് പിന്നെ കാരണം ഇവിടെ അടിമകളായിട്ട് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ് നമ്മുടെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്ന് ഇവരെ ഈ കാപ്പി വർഗ്ഗക്കാരെ ഇവിടെ കൊണ്ടുവന്നു.
അതെ. ഉം ഉം ഉം
ഇപ്പോൾ അവർ പിന്നെ ശരിക്കും പറഞ്ഞാൽ ആരാധനാപാത്രങ്ങളാണ്.
പലരും ആ അവരെ ആരാധി ആരാധിക്കുന്നവരുണ്ട്, വളരെയേറെ പേരുണ്ട്, ചെറുപ്പക്കാരടക്കമുള്ളവരുണ്ട്. നേരിട്ടല്ലെങ്കിലും രാത്രി കാലങ്ങളിൽ അവിടെ കാപ്പിരിത്തറകളുണ്ട്. ആ കാപ്പിരിത്തറകളിൽ വിളക്ക് കത്തിച്ച് വെക്കും. പിന്നെ ഇവർക്ക് ഇഷ്ടമായുള്ളൊരു ഭക്ഷണമെന്ന് പറഞ്ഞാൽ മറ്റേ ഇറച്ചി, ഉപ്പില്ലാത്ത ഇറച്ചി, അതൊക്കെ കൊണ്ടുവെക്കാൻ ഒരു നേർച്ചകൾ ചെയ്യും. എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഒരു ഒരു നേർച്ചയൊക്കെ അവിടെ കാപ്പിരി മുത്തപ്പൻ്റെ ഇവിടെ കൊണ്ട് ഒരു എഴുതി കത്തിച്ചോളാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കിട്ടും. അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ വന്നു ആൾക്കാർക്കിടയിൽ വന്നിട്ടുണ്ട്.
ഇവര് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തന്നെയല്ലേ ഈ കാപ്പിരികൾ എന്ന് പറയുന്നത്?
അപ്പോൾ അതൊക്കെ അസമാക്കി അവർ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ. പിന്നെ അവരിപ്പോൾ ഒരു തലമുറയില്ല.
അതെ. ആ,
കാരണം ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ആൾക്കാരവർ. പിന്നെ ഈ നമ്മുടെ ഡച്ച് പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാർ വന്നപ്പം ഇവരൊക്കെ നിഷ്കാസനം ചെയ്തു കളഞ്ഞു. അങ്ങനെ ആണ് പറയുന്നത്. പ്രത്യേകിച്ച് അവർ വളരെ വിശ്വസ്തരായിരുന്നു. ഇവർ കാണാൻ വലിയ അജാനുബഹുക്കളായിരുന്നെങ്കിലും വലിയ മനസ്സ് വലിയ ലോലമായ മനസ്സുമായിരുന്നു. അത് ഭയം തോന്നും.
കണ്ടാ ഭയം തോന്നും അല്ലേ ശരിക്കും കാപ്പിരി എന്ന്.
അതെ അതെ
കാപ്പിരി എന്നുള്ള വേർഡ് അതിനെപ്പറ്റി പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, കാഫിർ എന്നുള്ള അല്ലേ?
അത് കാഫർ എന്ന വാക്കിൽ നിന്നാണ്. കാഫർ എന്ന് പറയുമ്പോൾ ഈ ഇസ്ലാം അല്ലാത്ത എന്ന് ആ പദത്തിൽ നിന്നുണ്ടായെന്നാണ് എൻ്റെ അന്വേഷണത്തിലേക്ക് കിട്ടിയ വിവരം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ രീതി ഞാൻ കാഫർ അങ്ങനെ ആയിരിക്കണം.
അങ്ങനെയായിരിക്കും അല്ലേ ആ കാപ്പിരി എന്നുള്ള വാക്ക് വന്നത്?
അതെ അതെ കാപ്പിരി.
അതും ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതുവരെ നമ്മളൊന്നും അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല കാഫിർ എന്നുള്ള വാക്കുകളിൽ നിന്നാണെന്നുള്ളത്. ഇവര് ഈ എത്ര തരം ഏതൊക്കെല്ലാം തരം പുസ്തകങ്ങളാണ് അതിനെ ആശ്രയിച്ചത് ഇത് ഇതിനെപ്പറ്റി എഴുതാൻ വേണ്ടിയിട്ട്?
അതിന് കുറേ പുസ്തകം, കാരണം അത് പുസ്തകങ്ങളിൽ വളരെ ഈ കാപ്പിയുടെ കഥകൾ കുറവായിരുന്നു.
ഉം.
പിന്നെ ഈ പഴമക്കാരോട് ചെന്ന് ചോദിച്ച് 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 കുറച്ച് കുറേ അധികം സമയം എടുത്തു എൻ്റെ.
ആ
പിന്നെ അതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മെഴുതിരിയൊക്കെ കൊത്തിച്ച് വെക്കാൻ അവരൊക്കെ ഒരു പരസ്യമായിട്ട് ചെയ്യില്ല ഇവർ. ഈ കൊച്ചിയിൽ മൂന്നാല് കാപ്പിരി തറ തറകളുണ്ട്. അവിടെ വന്ന് ഒരു മെഴുതിരി കത്തിക്കുന്ന ഇതൊക്കെ കാണുമ്പോൾ രാത്രി ഞങ്ങൾ ഒളിച്ച് വെക്കും. എന്നിട്ട് പോയിട്ട് അവർ ചോദിക്കും. പലരും തരാറില്ല, എന്താ പറയാറില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. അങ്ങനെ നല്ലൊരു ശ്രമം നടത്തിയാണ് ആ പുസ്തകം. അത് അതിനൊരു അവാർഡും കിട്ടി എനിക്ക്.
ആ അതെ, അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കാപ്പിരിയെ പറ്റി ഇങ്ങനെ ഒരു ബുക്ക് കേട്ടിട്ടില്ല. അത് വളരെ അതെ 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 ഉം, അതെ അതെ ഉം.
ആന്ത്രോപോളജി വിഭാഗത്തിൻ്റെ ഒരു അവാർഡാണ് എനിക്ക് കിട്ടിയത്.
പിന്നെ ഈ കുട്ടിക്കവിതകൾ പിന്നെ എഴുതിയില്ല.
പിന്നെ അതിനുശേഷം ഈ ചരിത്രത്തിലേക്ക് വരുമ്പം പിന്നെ അത് വെച്ചിട്ട് രണ്ടുമൂന്ന് പിന്നെ പിന്നെ കൊച്ചിയുടെ പ്രത്യേകത, കാരണം പല കാര്യങ്ങളും തുടക്കം കുറിച്ചത് നമ്മുടെ കൊച്ചി പ്രദേശത്ത്, പ്രത്യേകിച്ച്.
കൊച്ചി ഒരു വലിയൊരു ചരിത്രത്തിന്റെ ഒരു ഒരു അസറ്റാണല്ലോ, അതിന് ഒരു ഒരു വലിയൊരു നിധിയാണ്.
അതെ
ഒരുപാട് എഴുതാനുണ്ടാവും കൊച്ചിയെ പറ്റി അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായിട്ടും.
അതിൽ താങ്കളും അതിന് വേറൊരു വൈവിധ്യമാർന്ന ഒരു വളരെ വിചിത്രമായൊരു ഇത് മേഖല കണ്ടെത്തി, കാപ്പിരി, അതുപോലെ തന്നെ സ്ഥലനാമങ്ങൾ. അതിന് പിന്നെ വേറെ ഏതെങ്കിലും
പിന്നെ മട്ടാഞ്ചേരി ഇരട്ടപ്പേര്, ഇരട്ടപ്പേരുകൾ വല്ലാത്തൊരു ഇതായിരുന്നു. ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു ഇത് ആനവാരി പെൺകുരിശ് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടുത്തെ പേരുകൾ തമ്മിൽ എന്തോ പ്രത്യേകത ഉണ്ടല്ലോ.
ഉവ്വ് ഉവ്വ് ഉം.
അങ്ങനെ അതിനെ ആസ്പദമാക്കിയിട്ട് ഒന്ന് ഇറങ്ങി ഓരോ പേരുകളും ചോദിച്ചിട്ട് അങ്ങനെ വളരെ രസകരമായ ഒരു കാര്യമാണത്.
ഇതേതെങ്കിലും സാഹിത്യകാരന്മാരായിട്ട് എന്തെങ്കിലും ചർച്ച ചെയ്തിരുന്നോ ഇതിനെ പറ്റിയൊക്കെ അന്വേഷണം നടത്തിയിരുന്നോ?
ഞാനൊരു സ്ഥല പിന്നെ കോഴിക്കോട് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത വൈക്കം മുഹമ്മദ് ബഷീറാണ്.
ഉം.
അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് അന്ന് മട്ടാഞ്ചേരി നിന്നാണ് ഇങ്ങനെ പേരുകൾ ഞാൻ കണ്ടെടുത്തതെന്ന് പറഞ്ഞു. അതെൻ്റെ എനിക്ക് ശരിക്കും സ്റ്റേക്ക് ചെയ്തു, അങ്ങനെ കിടക്കരുത്. അങ്ങനെ ആ അന്വേഷണത്തിലാണ് പിന്നെ ഒന്ന് ഇറങ്ങാൻ ഒരു ബുക്കാക്കാം എന്നുള്ളത് വിചാരിച്ച് വിചാരിച്ചു പുസ്തകം.
ബഷീറായിട്ട് കൂട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരു ജസ്റ്റ് ഒന്ന് പ്രസംഗം കേട്ടതാണ് അങ്ങനെയുള്ളത്.
അത് ശരി. ലൈവ് കേട്ടതാ?
ആ ലൈവ് കേട്ട് ഞാൻ പിന്നെ ചെന്ന് പറഞ്ഞു, ഞാൻ മട്ടൻ ഈ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മട്ടാഞ്ചേരി വന്നതെന്നൊക്കെ പറഞ്ഞപ്പം വളരെ സന്തോഷത്തെ ഒരു തലയൊക്കെ ചൂടി അല്ലേ.
സംസാരിച്ചു. ഉം.
ഈ പിന്നെ അത് അതിനുശേഷം പിന്നെ കായിക രംഗത്തേക്ക് പിന്നെ വന്നോ, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
അല്ല, പിന്നെ കായികത്തിൻ്റെ ഒപ്പം തന്നെ രണ്ടും രണ്ടും ഒന്നിച്ച് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട് മത്സരങ്ങളോ അല്ലെങ്കിൽ കുട്ടി ഇപ്പൊ കുട്ടികളെ അതിന് പ്രാപ്തരാക്കി എടുക്കലാണല്ലേ പഠിപ്പിക്കുവാണത്.
അതെ അതെ. ആ ഇപ്പം പഠിപ്പിക്കും പഠിപ്പിക്കും പഠിപ്പിക്കുന്നത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പം ഈ രണ്ട് മേഖലകളും കൂടി കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഏഹ്, സമയങ്ങളൊക്കെ എങ്ങനെയാണത്?
അതെ, ഇതിനകത്ത് പിന്നെ കായികം കൊണ്ടുകൊണ്ട് അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തനം കൊണ്ടുകൊണ്ട് അതോടൊപ്പം തന്നെ എഴുത്തിൻ്റെ മേഖലയും ഒരുമിച്ച് അങ്ങനെ എന്തോ എങ്ങനെയൊക്കെ കൊണ്ട് അതെ അതെ കിട്ടി കിട്ടുന്ന സമയമൊക്കെ വായിക്കും, അതൊരു പ്രശ്നമാണ്.
അപ്പൊ ഒരുപാട് വായിക്കേണ്ടി വരില്ലേ? അപ്പൊ അതിനുള്ള സമയങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉം ഉം ഉം.
അങ്ങനെ
ഈ ബോഡി ബിൽഡിങ്ങിന് എങ്ങനെയാണ് താങ്കൾ സ്വയം ഏഹ്, ഏഹ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഡയറ്റും അതും ഇതൊക്കെ ഉണ്ടല്ലോ?
ഞാൻ പിന്നെ അതെ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് ആദ്യം ബോഡി ബിൽഡിങ് ഇവിടെ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ ഗ്രഹിക്കാണ്ടായിരുന്നു. പിന്നെ ഇവിടെ അസോസിയേഷൻ എറണാകുളത്ത് എറണാകുളം എറണാകുളം ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഉണ്ടാക്കിയും അത് എൻ്റെ ഞാനൊക്കെ ഉൾപ്പെടെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ കുറേ അനുഭവ സമ്പത്തുണ്ട്. പിന്നെ കുറച്ച് ട്രെയിനിങ്ങുകൾ പോയിട്ട് ഞാൻ പഞ്ചാബിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിലേക്ക് ട്രെയിനിങ് പോയിട്ടുണ്ട്, പല ട്രെയിനിങ് പോയിട്ടുണ്ട്. ആ ട്രെയിനിങ്ങിലൊക്കെ അടിസ്ഥാനത്തിലാണ്.
ഉം, ഈ മാധ്യമരംഗത്ത് ഇപ്പോഴും എഴുത്തൊക്കെ ഉണ്ടോ?
ഓ മാധ്യമത്തിൽ പ്രാദേശിക മാധ്യമ പത്രത്തിന് വേണ്ടി എഴുതുന്നുണ്ട്.
ലേഖനങ്ങളൊക്കെ എഴുതാറുണ്ട്? അത് ഉവ്വ് ഉവ്വ് ഉവ്വ്. അതിൽ സ്പോർട്സ് ആണോ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്?
ഇല്ല, ഞാനിപ്പോൾ സ്പോ ആ പത്രങ്ങളിൽ മറ്റേ ആദ്യം മാത്രമല്ല ചന്ദ്രികയിൽ, പിന്നെ ഞാൻ ഈ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളാണ്
ഓ, അത് അത് ശരി. ആ, അപ്പൊ കായികത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ?
മാറി.
അല്ലെ, മാറി.
ലേഖനത്തിൽ മാറി, ആ കായിക ലേഖനം മറ്റു മാറി നേരെ ഇപ്പം ചരിത്ര ലേഖനങ്ങളെ എത്ര.
ഉം. അപ്പൊ ഇതിന് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും എന്തായാലും അല്ലേ?
പിന്നെ പിന്നെ നല്ല നല്ലൊരു സ്ട്രെയിൻ എടുക്കുന്നുണ്ട്.
ഒരുപാട് മ- വായനയും റെഫറൻസ് വർക്കും. ആ, ന-
പിന്നെ എല്ലാത്തിനും ദൈവാനുഗ്രഹമുണ്ട്, റിസൾട്ടും ഉണ്ട്. അത് കാരണം പിന്നെ വീണ്ടും വീണ്ടും അത് ഒരു ആവേശം വരുന്നുണ്ട്.
ഇനി ഏതെങ്കിലും ഈ ഉം, പുറത്തേക്കുള്ള യാത്രയ്ക്ക് ഏതെങ്കിലും പ്ലാൻ വല്ലതും ഉണ്ടോ അങ്ങനെ?
ഇനിയിപ്പം ഈ പിന്നെ ഒരു ചാൻസും കൂടെ ഇപ്പം കിട്ടുന്നുണ്ട്, മറ്റേ ഒരു ത്രിരാഷ്ട്ര ടൂർണമെൻറ്റിന് പോകാനുള്ള ഒരു അത് കൊറിയയിലേക്ക് പോകാനുള്ള ഒരു ഒരുക്കത്തിൽ റെഫറി ആയിട്ട് റെഫറി ആയിട്ട് പോകുന്നുള്ളൂ, ബാക്കിയെല്ലാം പോകുന്നുണ്ട്.
റെഫറി റെഫറി ആയിട്ടാണ്. ഏതിൻ്റെയാണ് ഏതിൻ്റെയാണ് റെസ്ലിങ്ങിൻ്റെ.
റെസ്ലിംഗ് റെസ്ലിംഗ് പോകുന്നുണ്ട്, അതിനുള്ള ശ്രമത്തിലാണ്.
ഉം. ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞില്ലേ, അവര് എങ്ങനെയാണ് അവര് ഈ നിത്യം ഇത് പ്രാക്ടീസ് ചെയ്യണ്ടോ? അവർ ഇൻട്രസ്റ്റിംഗ് ആണോ? അവർ താല്പര്യമുണ്ടോ?
അതെ, ഈ പണ്ട് ഈ പണ്ട് കാലത്ത് ഈ സ്പോർട്സിലേക്കൊന്നും കുട്ടികളെ കിട്ടുന്നുണ്ടായില്ല. ഇപ്പം അതല്ല, ഇപ്പം കുട്ടികൾ തന്നെത്താൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ, ഇപ്പൊ ഈ ഒളിമ്പിക്സും മറ്റു കാര്യങ്ങളും.
കാരണം ഇപ്പോൾ ഗ്രേസ് മാർക്ക് ഉണ്ട്, കോളേജ് അഡ്മിഷൻ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള പേരിൽ പ്രത്യേകിച്ച് ഫുട്ബോൾ പോലെ അധികം പിള്ളേരില്ല.
അതെ. ഉം. അതെ അതെ അതെ
ഇത് ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു പ്രൈസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രേസ് മാർക്ക് തീർച്ചയായും കിട്ടും ഇങ്ങനെയുള്ള ഗെയിമിൽ.
അതെ അതെ അതെ. ഉം.
അതുകൊണ്ട് ഇപ്പം വളരെയേറെ പേര് വരുന്നുണ്ട് കുട്ടികൾ. ഈ ഗ്രേസ് മാർക്കും
ഗ്രേസ് മാർക്ക് നോക്കിയിട്ട് മാത്രമാണോ അവര് പറഞ്ഞത്, അല്ലാതെ ഇതിനോട് ഇൻട്രസ്റ്റ്?
ഗ്രേസ് മാർക്ക് കോളേജ് അഡ്മിഷൻ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ് ഇവരെ കൂടുതൽ ഇവരെ ഈ കുട്ടികളെ ഈ പേരൻസ് ഇതിലേക്ക് വിടാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. പിന്നെ അവിടെ വന്ന് അതുപോലെ പഴയ ഇതുപോലെ കിട്ടുന്നില്ല. കാരണം അറിഞ്ഞു വരുന്നതും തല്ലി പഠിപ്പിക്കുന്ന വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ റിസൾട്ട് കൂടുതൽ എപ്പോഴും അറിഞ്ഞു വരുമ്പോഴാണ്.
ശരിയാ ശരിയാ.
ഇതിപ്പം പേരൻസ് കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് അവരെ ചിലർ നല്ല ഇതിൽ പോയി പോകും, വന്നു കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഇൻട്രസ്റ്റ് ആയി പോകും, പിന്നെ അവരങ്ങനെ കുത്തി കയറി പോയിക്കോളും. പക്ഷേ ചില സമയങ്ങളിൽ ചില പേരൻസ് നിർബന്ധിച്ചു കൊണ്ടുപോകുമ്പോൾ അവർ ഒരിക്കലും ഈ നേരത്തെ പറഞ്ഞ തല്ലി പഠിപ്പിച്ചിടാൻ ശരിയാത്തല്ല, ആ രീതി കണ്ടുവരുന്നുണ്ട്.
പുസ്തകരചന ഇനി എങ്ങനെ തുടർന്നുകൊണ്ട് പോവാനായിട്ട്?
ആ പുസ്തക രചന ഞാനിപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ഏഴാ ഒരു പുസ്തകം എഴുതുന്നുണ്ട്. അവിടെ ഒരു ഒരു സ്പോർട്സുകാരുണ്ട്, മറ്റേ തൊണ്ണൂ ഇപ്പം തൊണ്ണൂറ് വയസ്സായി, എൺപത്തൊമ്പത് വയസ്സായി.
ഏതാ അത്?
അദ്ദേഹം എല്ലാ ദിവസവും ഇന്നും റൂഫസ് ഡിസൂസ എന്ന് പറഞ്ഞൊരു ഫുട്ബോൾ കോച്ച്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു പുസ്തകം തീരാറായി, അടുത്ത മാസം റിലീസ് ചെയ്യും.
ഉം.
അതിനുശേഷം വേറെ ഒന്ന് ഇറങ്ങാൻ പോയി നമ്മുടെ കൊച്ചിയിൽ മലബാറിക്കസ് ഇൻഡിക്കസ് എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ടല്ലോ, നമ്മുടെ നമ്മുടെ ഇതാണ് ആദ്യത്തെ ബോട്ടാനിക്കൽ ഗാർഡൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ്.
ഉവ്വ്. ഉം.
അപ്പോൾ അതിനാസ്പദമാക്കി ആ ആയുർവേദ സസ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം, ഒരു ചരിത്രത്തിൻ്റെ ഒരു പുസ്തകം കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, മറ്റേ ഇത് തീർന്ന ഉടനെ അതിലേക്ക് കിടക്കും.
ഇപ്പോഴത്തെ ഈ കുട്ടികളുടെ ഇതും ഇപ്പൊ താങ്കൾ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രായം ഉണ്ടായിരുന്നല്ലോ, അതും തമ്മിലുള്ളൊരു വ- ഒരു വ്യത്യാസം എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പോഴത്തെ കുട്ടികളുടെ?
ഇപ്പോഴത്തെ കുട്ടികൾ പൊതുവേ ഈ കുട്ടികൾക്ക് ഇതിനൊന്നും ഈ കായിക രംഗത്തേക്ക് വരാൻ സമയം കിട്ടുന്നില്ല, പ്രത്യേകിച്ച് പഠനഭാരം കൂടി.
ഉം. അതെ.
പിന്നെ അത് തന്നെയല്ല, ഈ കുറേ മറ്റുള്ള ഈ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം മാത്രമല്ല, പിന്നെ കുറേ കാര്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. ശരിക്കും കുട്ടികളുടെ താല്പര്യത്തിലല്ല, ഈ പേരൻസിൻ്റെ താല്പര്യത്തിൽ ഇവരെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകണം.
ഉം.
ഇപ്പോൾ ചിലവർ മതപരമായ കാര്യങ്ങളുണ്ടാവും, അതിലേക്ക് പോകുന്നുണ്ട്.
ഉം.
പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസിന് വിടുന്നുണ്ട്. പിന്നെയാണെങ്കിൽ ഈ കുട്ടികളൊക്കെ മിക്കവാറും ഈ ഇതിന് കമ്പ്യൂട്ടർ അടക്കമുള്ള മൊബൈലിനൊക്കെ
അതെ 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 അതെ.
അടിമപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവരെ അതിൽ നിന്ന് റിലീസ് ചെയ്യാനൊക്കെ ഇത്തരത്തിലുള്ള കായിക ഇത് വേണം. പക്ഷേ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ, ആ പഴയ നമുക്ക് നമ്മൾ ഒരു കായിക ഇനം പഠിപ്പിക്കുമ്പോൾ ആ പഴയ കുട്ടികളിൽ കിട്ടുന്ന ആ ഊർജം ഇപ്പോഴത്തെ കുട്ടികളാണ് കിട്ടുവരുന്നില്ല. അത് ഇവർ ഇവർ വളരെയേറെ ശ്രമിക്കണം. മറ്റേത് നമുക്ക് അധികം വലിയ പ്രയാസപ്പെടേണ്ട.
ഉം. അത് അവരുടെ ഡയറ്റിന്റെ ആണോ അല്ലെങ്കിൽ?
ഡയറ്റിൽ ഇവർ മടിയന്മാരായി പോകുന്നത്. അത് ഡയറ്റ് ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം വലിച്ചു വരുന്നില്ല, വെറുതെ കിട്ടും. പണ്ട് ഒരു ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ് റെക്കോർഡ് ഇട്ടത്, സ്റ്റേറ്റ് റെക്കോർഡ് ഇട്ടത് കേവലം ഒരു കഷ്ണം പുട്ട് തിന്നുകൊണ്ട്, പുട്ടും ഒരു കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണ്.
ഓ.
പോകാൻ പോലും പൈസ ഉണ്ടായിരുന്നില്ല ഇവിടെയൊക്കെ, മറ്റേ എറണാകുളത്തായിരുന്നു എൻ്റെ ചാമ്പ്യൻഷിപ്പ്.
ഉം.
അത്തരത്തിൽ ആ അത്രയും പ്രയാസപ്പെട്ടാണ് അന്നത്തെ കാലഘട്ടം ചെയ്തത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോ ഒരു മ- ഒരു തരം പൗഡർ, പ്രോട്ടീൻ പൗഡർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
ആ അത് അത് ഇത് അതിൽ തട്ടിപ്പുണ്ട്.
ഇതൊക്കെ കുട്ടികൾ, അതൊക്കെ അതിൽ താങ്കൾ അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളത് ഉപയോഗിക്കില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പറയേണ്ടത്.
ഉപയോഗിക്കുന്ന അങ്ങനെ അവരെ കുട്ടികളെ പ്രേരിപ്പിക്കുക അങ്ങനെ? ആ, അത് തന്നെ അതായിരിക്കും.
പ്രോട്ടീൻസ് ഒക്കെ കഴിക്കും, പക്ഷെ അത് ഇപ്പം അത് മാത്രമല്ല, ഇഞ്ചെക്ഷൻസ് ഉണ്ട്, അത് മാരകമായ കുറേ ഇഞ്ചെക്ഷൻസ് ഉണ്ട്.
അതെ. ഓ.
അതൊക്കെ ഇപ്പം എൻ്റെ അവിടെ ഒരു പയ്യൻ, ആ പയ്യൻ ഇതേമാതിരി ഒരു ബോഡി ബിൽഡറായിരുന്നു, മറ്റേ ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥലത്ത് കളിക്കായിരുന്നു. അപ്പോൾ കുട്ടിയുടെ തലക്ക് പിന്നെ ബോഡി ശരിക്കും ആകുന്നില്ല, എന്നിട്ട് ആരോ ഒരു ഇഞ്ചക്ഷൻ ഇട്ട് തല മാത്രം വലുതായി പോയി.
ഓ,
അത്തരത്തിലുള്ള ഇതൊക്കെ വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അപകടകരമല്ലേ അതല്ലേ?
പിന്നെ എപ്പോഴും നല്ല പരിശീലകരടുത്ത് മാത്രം പോവുക.
നല്ല ഭക്ഷണം, നല്ല പരിശീലനം, നല്ല വിശ്രമം.
അത് നല്ല പരിശീലകരായിരിക്കണം.
അതെ. ഉം, ഉം.
അത് ഈ ഇന്നലെ വന്ന പരിശീലകർ പെട്ടെന്ന് വരുന്ന ഒരു പരിശീലകർ പെട്ടെന്ന് പണക്കാരനാകാൻ പറഞ്ഞു അവനെന്താ ഇല്ലാത്ത ഇഞ്ചക്ഷനും അതൊക്കെ അടിച്ച് കുട്ടികളെ സ്പോയിലാക്കി കളയും. അവർക്ക് താൽക്കാലിക ലാഭം മാത്രമാണ്.
അതെ അതെ അതെ.
അപ്പോൾ എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പേരൻസിനോട് പ്രത്യേകം പറയാനുള്ളത്, എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഈ പരിശീലകൻ എപ്രകാരമുള്ളവനാണ്, നല്ല ഇതാണെന്നുള്ളതൊക്കെ നോക്കണം. അവർ പ്രത്യേക കഴിവുണ്ടാകും നോക്കണം.
നല്ല ക്യാരക്ടറും നന്നായിരിക്കണം അല്ലേ? എങ്കിൽ മാത്രമേ നല്ല ദർശനം.
അതൊക്കെ നോക്കണം. കാരണം ഇപ്പോൾ അറിയാം, നമുക്കറിയാലോ എത്രയോ പെൺകുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എത്ര എത്രയൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
പിന്നെ ആ ഈ ഒരു ഇതിലിപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ എന്താ വെച്ചാൽ മസിലൊക്കെ ഇങ്ങനെ വലുത വല്ല വളരെ വലുതാക്കി അതെല്ലാം ഈ ഇഞ്ചക്ഷനും അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
പക്കാര്യങ്ങൾ
അപ്പം അതിൽ
പലരും ഇത് കഴിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അല്ല,
അപ്പോൾ താങ്കൾ അവർക്ക് പ്രത്യേകം ക്ലാസ് കൊടുക്കാറുണ്ടോ?
നമ്മൾ എപ്പോഴും ഇതിന് ഇത് വേണ്ട എന്നുള്ള കാരണം ഈ പഴയ തലമുറക്കാർ ഇന്നും ആ ഒരു ഇതാണ്, ഈ അങ്ങനെയുള്ള കാര്യം കഴിക്കരുത്, നാച്ചുറലായിട്ട് ഉണ്ടാക്കാന്നുള്ള ഒരു അവർ നമ്മൾ പുറകിൽ നടക്കാറുണ്ട്.
അവരനുസരിക്കുന്നുണ്ടോ എന്നിട്ട് കുട്ടികൾ?
പിന്നെ അവർ വേറെ ഏതെങ്കിലും ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റുമോ.
എന്തായാലും അവര് താങ്കളുടെ ഒരു ആ- താങ്കളുടെ ഒരു ആ ഇഷ്ടം അല്ലെങ്കിൽ താങ്കളുടെ ഒരു ലക്ഷ്യബോധത്തിലേക്ക് വരുന്നുണ്ടോ അവര്?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും നല്ല റിസൾട്ട്, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്.
നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടല്ലേ?
കുട്ടികൾ നല്ല കുട്ടികളത് താല്പര്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും.
ഉം. ഉം ഉം.
പലരെയും ഈ പറഞ്ഞ മാതിരി കുറേ ഒരു നൂറെണ്ണം വരുമ്പോൾ അതിൽ രണ്ടുപേരൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്നുള്ളൂ. പണ്ടതല്ല, ഒരു പത്തെണ്ണം വന്നാൽ എട്ടെണ്ണവും കിട്ടും.
ആ ശരി.
അവരൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഈ പറഞ്ഞ മാതിരി പേരൻസ് കൊണ്ടുവന്ന് തള്ളി വിടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതിൽ നിന്ന് അവർ കുട്ടികൾക്ക് കൂടെ ഒരു ഇത് വേണമല്ലോ.
അപ്പോൾ അവർക്കുള്ള ഇൻട്രസ്റ്റ് വളരെ കുറവായിരിക്കാം അവർക്ക് മത്സരം. ആ ശരിയാ ശരിയാ.
അത് പലപ്പോഴും ഉണ്ടാകാൻ സാധ്യത വളരെ റെയറാണ്.
ഉം.
കുട്ടികളിൽ അവർ ചോയ്സ് അനുസരിച്ച് വിടാം. ചില കുട്ടികൾക്ക് ചില പിന്നെ ഈ ഇതിലൊക്കെ ടി വിയിലെല്ലാം കണ്ട് ചിലപ്പോൾ സ്പോർട്സ് ഉണ്ടാവും, ബോക്സിനോട് താല്പര്യം ഉണ്ടാവും, റെസ്ലിങ്ങിനോട് താല്പര്യം ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ അവർ വല്ല പെട്ടെന്ന് ടാലൻ്റ് ആവും.
ഈ യോഗ
നമ്മളൊരു ടെക്നിക്ക് പറഞ്ഞാൽ അപ്പോൾ തന്നെ ബൈഹാർട്ടായി കളയും.
യോഗ ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ?
ആ
യോഗയുടെ എങ്ങനെയാ താങ്കൾക്ക് എങ്ങനെയാ അവിടുന്ന് എവിടുന്ന ക്ലാസ് കിട്ടിയത്?
ഞാൻ യോഗയുടെ പിന്നെ ഇടപ്പള്ളിയിലൊരു ഭാസ്കര മേനോൻ സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഇതിൽ പോയിട്ട് ആദ്യമായിട്ട് ഞാൻ അത് അതിൻ്റെ ഞാൻ എടുക്കില്ല, അതിനോട് സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല.
അതിലും ക്ലാസ് എടുക്കുന്നുണ്ടോ? കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ടോ? സ്വയം ചെയ്യുന്നുണ്ട്. ഉം.
ഞാൻ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ കുട്ടികൾ മറ്റേ ആദ്യം യോഗയും കൂടെ ഒന്ന് പരിശീലനം കൊടുക്കും, ചില യോഗാസ് ഒന്ന് പരിശീലനം കൊടുക്കും. അത് ഇവർ മെൻ്റലി ഒന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള കുറച്ച് മെഡിറ്റേഷൻ കൊടുക്കും.
അത് നല്ലതല്ലേ?
അത് പിന്നെ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കും.
അത് നല്ലതാണ് അല്ലേ? കുട്ടികൾക്ക് കായികമായിട്ട് അവരുടെ മാനസികമായിട്ടുള്ള ഒരു ഇതും കൂടി വന്നാൽ നല്ലത്, ഒരു ഒരു കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് പോകാൻ പറ്റും ഈ കാര്യങ്ങൾ അല്ലേ?
ഈ പിന്നെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ അത് ന- ഒരു നല്ല കാര്യം തന്നെയാണ് ഈ യോഗ. യോഗ എന്ന് പറഞ്ഞാൽ വളരെയധികം ഉം, സാധകം ചെയ്തെടുക്കേണ്ട, മനസാധകം ചെയ്തെടുക്കേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ കായികം മാത്രമല്ല ഒരാൾക്ക് വേണ്ടത്, അയാളുടെ മൈൻഡും കൂടി ശരിയാക്കി എടുക്കുന്ന ഒരു ടാസ്ക് കൂടിയാണത്.
പിന്നെ പിന്നെ
നല്ല അത് ഉണ്ടാ അതെ തീർച്ചയായിട്ടും അതെ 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 അതെ
മെൻ്റലി ഒരു പവർ ഉണ്ടാക്കിയാൽ മാത്രമേ പിന്നെ ഹെൽത്തിലി ഒരു പവർ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് എപ്പോഴും വളരെ യോഗ കൂടി സമന്വയിപ്പിക്കുന്നത്, യോഗ എന്ന് പറയുന്നത് അറിയാം നമ്മുടെ ഇന്ത്യൻ ഭാരതീയ സംസ്കൃതിയാണ്, നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യണം.
അതെ. പിന്നെ
അത് നമ്മൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് നല്ലൊരു കാര്യം. ഇതുവരെ അത് കേട്ടിട്ടില്ല ആരും. അതായത് ഈ യോഗയും കായിക ഇതും കൂടി ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
പിന്നെ പിന്നെ.
അപ്പോൾ.